എല്ലാവർക്കും അറിയാം, നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ അദ്ദേഹം മോഹൻലാലിനെ നായകനാക്കി എമ്പുരാൻ എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ എവിടം വരെ എത്തി എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയില്ലെങ്കിലും ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ സിനിമയുടെ ഗതി, പ്രൊമോഷൻ രീതി, അതിനെക്കുറിച്ചൊക്കെ പല വീഡിയോകളിലായിട്ട് പലപ്പോഴും പല കാര്യങ്ങളും വിവരിച്ചും ഷോർട്ടാക്കിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വീണ്ടും ആവർത്തിക്കാതെ പുതിയൊരു കാര്യം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് എമ്പുരാൻ വരുന്നു. പൃഥ്വിരാജ് ലൂസിഫർ ചെയ്തത്, അതായത് മോഹൻലാൽ എന്ന നടൻ്റെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തിയാണ്. അതായത് മോഹൻലാലിൻ്റെ എല്ലാ സാധ്യതകളെയും പൃഥ്വിരാജ് എന്ന സംവിധായകൻ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു തൻ്റെ മോഹൻലാലിനെ വെച്ചുള്ള സിനിമയ്ക്ക് വേണ്ടി. ആ ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം ലൂസിഫറിലും പ്രയോഗിച്ചത്. ഇനിയിപ്പോൾ എമ്പുരാൻ വരുന്നു, അപ്പോൾ അത് അതിൻ്റെ പതിന്മടങ്ങ് ഇരട്ടിയിൽ അദ്ദേഹം പ്രയോഗിച്ചേ മതിയാവൂ എന്നുള്ളതാണ്. ഇപ്പോൾ ആളുകളെല്ലാം ആധുനിക മൂല്യങ്ങൾ പതുക്കെ അറിഞ്ഞ് രുചിച്ച് അത് നുകർന്ന് മുന്നോട്ട് പോകു പോയി തുടങ്ങി എന്ന് പറഞ്ഞാതെ വയ്യ ഈ വിഷയം സംസാരിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റേതായ ബലക്ഷയം സീനിയറായിട്ടുള്ള സിനിമ താരങ്ങൾക്ക്, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, പഴഞ്ചൻ ഫിലോസഫിക്കൽ ചിന്താഗതികളായിട്ട് നടക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മോഹൻലാൽ എന്ന നടനും ഒരു തരത്തിൽ പൃഥ്വിരാജ് എന്ന സിനിമാ താരവും പെട്ടിരിക്കുന്നു എന്നുള്ളത് പറയാതെ വയ്യ എന്നുള്ളതാണ്. അപ്പോൾ അതങ്ങനെ പോകുന്നു. അപ്പോൾ എമ്പുരാൻ ഇറങ്ങാനിരിക്കുമ്പോൾ ഇനിയിപ്പോൾ എമ്പുരാൻ്റെ പ്രൊമോഷൻ വർക്കുകൾ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണമല്ലോ. എമ്പുരാൻ്റെ പ്രൊമോഷൻ വർക്കുകളെല്ലാം അതിൻ്റേതായ അർത്ഥത്തിൽ പിന്നീടേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. പക്ഷേ പതുക്കെ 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 ജനങ്ങളെ ഒന്ന് അവെയറാക്കി നിർത്താനായിട്ട് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഒന്ന് കുത്തി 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 ഒന്ന് ജസ്റ്റ് ഒന്ന് ആ നമ്മളൊന്ന് ഒന്ന് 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 നമ്മൾ ചില ഡ്രൈ ആയിട്ട് കിടക്കുന്ന സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ചിട്ടിട്ട് പിന്നെയല്ലേ അത് റെഡിയാക്കത്തുള്ളൂ. അപ്പം അതുപോലെയുള്ള പരിപാടി പല സ്ഥലത്തുനിന്നും തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇല്ലുമിനാറ്റിയെക്കുറിച്ച് illuminanti, ആ ഇല്ലുമിനാൻറ്റിയെക്കുറിച്ച് ഉള്ള ചർച്ചകളൊക്കെ പതുക്കെ പതുക്കെ പൊന്തി വരുന്നുണ്ട്. പൊന്തി വരുന്നതിനെ പല ഭാഗത്തു നിന്നും ബൂസ്റ്റ് ചെയ്യുന്നുണ്ട് പലരും. പിന്നെ മോഹൻലാലിൻ്റെ അഭിനയ സാധ്യതകളെ പറ്റിയുള്ള ചർച്ചകൾ ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ പൊങ്ങി വരുന്നുണ്ട്. ആ രീതിയിൽ മോഹൻലാലിൻ്റെ കഴിവുകളെ പ്രകടമാക്കുന്ന, മോഹൻലാലിനെ വീണ്ടും നമുക്കായിട്ട്, അല്ലെങ്കിൽ മോഹൻലാലിനെ വീണ്ടും ആളുകൾക്ക് മുന്നിൽ പുനരവതരിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമകൾ, അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകളൊക്കെ റീ റിലീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പതുക്കെ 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 വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം ഞാനാണ് പൃഥ്വിരാജിൻ്റെ സ്ഥാനത്ത് എങ്കിൽ, സിമ്പിളായിട്ട് പറയാം, ഞാനാണ് പൃഥ്വിരാജിൻ്റെ സ്ഥാനത്തെങ്കിൽ ഞാൻ പറയും, മോഹൻലാൽ എന്ന നടൻ്റെ എല്ലാ സാധ്യതകളെയും എനിക്ക് പ്രയോജനപ്പെടുത്തണം. അപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ആരാധകരെയും, മോഹൻലാലിൻ്റെ എല്ലാ തരത്തിലുള്ള ആരാധകരെയും എൻ്റെ സിനിമയ്ക്കായിട്ട് എനിക്ക് വേണം എന്നുള്ളതാണ്. ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാനാണ് പൃഥ്വിരാജിൻ്റെ സ്ഥാനത്തെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ ആവശ്യപ്പെടുക. അപ്പോൾ അതിനായിട്ട് മോഹൻലാലിൻ്റെ റൊമാൻസ് ഇഷ്ടമുള്ള ആരാധകരെ എനിക്ക് വേണം. അപ്പോൾ അതിനുള്ള പണി ചെയ്തു തുടങ്ങണം. മോഹൻലാലിൻ്റെ റൊമാൻസ് ആരാധകരെ പിടിക്കാനുള്ള പരിപാടി, മോഹൻലാലിൻ്റെ ആക്ഷൻ ആരാധകരെ പിടിക്കാനുള്ള പരിപാടി, അതുപോലെ തന്നെ മോഹൻലാലിന് എന്തൊക്കെ, മോഹൻലാൽ എന്ന ആക്ടറിന് എന്തൊക്കെ കഴിവുകളുണ്ടോ, അദ്ദേഹം ഏതൊക്കെ നിലയിൽ പ്രസക്ത പ്രശസ്തനാണോ പ്രസക്തനാണോ, അപ്പോൾ ആ വഴികളെല്ലാം, ആ വഴിയിൽ നിന്നുള്ള എല്ലാ അതുമായിട്ട് ബന്ധപ്പെട്ട ആരാധകരെ എല്ലാം വേണം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ടുള്ള പരിപാടികൾ പല രീതിയിൽ ആ പതുക്കെ പതുക്കെ തുടങ്ങിക്കോളാൻ പറയും. എന്നിട്ട് ഫൈനലായിട്ട് അവസാനം കൊട്ടിക്കലാശം പോലൊരു വമ്പൻ പ്രൊമോഷനും ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ സിനിമാ മേഖലയെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഭാവിയിൽ സിനിമ ചെയ്യാനിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഞാൻ പൃഥ്വിരാജിനെ പഠിക്കുമ്പോൾ, മലയാള സിനിമയെ പഠിക്കുമ്പോൾ, സിനിമകളെ പഠിക്കുമ്പോൾ, ഇപ്പോഴത്തെ സിനിമകളെ മനസ്സിലാക്കുമ്പോൾ സിനിമാ മേഖലയെ മനസ്സിലാക്കുമ്പോൾ ഒക്കെ പഠിക്കുന്ന കാര്യങ്ങളിലൊന്ന് മാത്രമാണിത്. അപ്പം ഇതിനെ ഈ രീതിയിൽ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. അതുകൊണ്ടാണ് ഒരു പുതിയ കാര്യം എന്നുള്ള നിലയിൽ ഞാൻ അവതരിപ്പിക്കുന്നത് ഇത്. അപ്പോൾ നേരത്തെ സ്ഫടികം റിലീസായിട്ടുണ്ട്, ഇപ്പോൾ ദേവദൂതൻ റിലീസായി. പിന്നെ പിന്നെ പല പല മോഹൻലാൽ എന്ന നടൻ പല പല രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇനി അങ്ങനെ ഓരോ ഒളിഞ്ഞും തെളിഞ്ഞും പല കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇതൊന്നും ഭയങ്കര എന്തോ വലിയ തെറ്റാണെന്നോ അങ്ങനെയൊന്നുമല്ല പറയുന്നത്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഈ മോഹൻലാലിൻ്റെ എല്ലാ ആരാധകരെയും എനിക്ക് വേണം എൻ്റെ സിനിമയ്ക്ക്. ഞാൻ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്യാൻ പോകുന്നു. പൃഥ്വിരാജിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ എനിക്ക് മോഹൻലാൽ എന്ന നടൻ്റെ എല്ലാ തരത്തിലുള്ള ആരാധകരെയും വേണം. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആരാധകരുടെയും ശ്രദ്ധ വീണ്ടും ഒരിക്കൽ കൂടി ക്ഷണിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതിനായിട്ടുള്ള പണികൾ ചെയ്യുക. ദേവദൂതൻ പറഞ്ഞാൽ അത് റിലീസ് ചെയ്യുക. അപ്പോൾ ആ രീതിയിലുള്ള കുറേ ആരാധകരെ കിട്ടും. സ്ഫടികം ആ രീതിയിലുള്ള കുറേ ആരാധകർ കിട്ടും. പിന്നെ ഇനിയിപ്പം എനിക്ക് തോന്നുന്നത് മോഹൻലാൽ എമ്പുരാന് മുമ്പായിട്ട് മോഹൻലാലിനെ റിലീസ് ചെയ്യാനുള്ള സിനിമകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എമ്പുരാനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിൽ മോഹൻലാൽ എന്ന നടൻ്റെ സാധ്യതകളെ കൂടുതൽ പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ എല്ലാ തരത്തിലുമുള്ള ആരാധകരെ അവരുടെ ശ്രദ്ധ കൂടുതലായിട്ട് ക്ഷണിക്കുന്നതിന് വേണ്ടിയുള്ള സിനിമകളൊക്കെ ആയിരിക്കും മോഹൻലാൽ എമ്പുരാന് മുമ്പായിട്ട് ചെയ്ത് റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ കുറേ ഉണ്ട്. ഇപ്പോൾ കാര്യം മനസ്സിലാക്കുകയാണ്, ഞാൻ കൂടുതലായിട്ട് വിവരിക്കുന്നില്ല. ഇപ്പം ഞാൻ പൃഥ്വിരാജിൻ്റെ സ്ഥാനത്ത് എമ്പുരാൻ ചെയ്യുന്ന ആളാണെങ്കിൽ ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും പൃഥ്വിരാജും എമ്പുരാൻ്റെ ടീമും മോഹൻലാൽ ഉൾപ്പെടുന്ന അവർ ചെയ്യുക. ഇതേ വഴിയാണ് അവരും സ്വീകരിക്കുക, ഇതേപോലെയാണ് അവരും മുന്നോട്ട് പോവുക എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ പൊതുവേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉയരുന്നൊരു ചോദ്യമാണ്, കാര്യമൊക്കെ പറയുന്ന കാര്യമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മോഹൻലാലിനും പൃഥ്വിരാജിനും എമ്പുരാൻ ടീമിനും ഒക്കെ എന്നുള്ളത് വേണം. ഒരു സാധാരണക്കാരനേക്കാളും ഇതിൻ്റെയൊക്കെ ആവശ്യം ഇത്തരം ഉയരത്തിൽ നിൽക്കുന്ന ആളുകൾക്കുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
അതെന്താണെന്ന് വെച്ചാൽ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എമ്പുരാൻ പോലുള്ളൊരു സിനിമ ഇറക്കി അത് വിജയിപ്പിച്ചെടുക്കണ്ടേ? അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ സാധ്യതകളെയും പരിഗണിച്ചേ പറ്റത്തുള്ളൂ, ഒന്നും വിടാൻ പറ്റത്തില്ല. എല്ലാവരും അവർക്കും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അവർക്ക് ഒരു രൂപ നഷ്ടപ്പെട്ടാൽ എന്താണെന്നുള്ളത്. ഒരു രൂപ നഷ്ടപ്പെട്ടാൽ അവർക്കൊന്നുമില്ല, പക്ഷേ ആ ഒരു രൂപ പോകാതിരിക്കാനുള്ള വഴി അവർ നോക്കും എന്നുള്ളതാണ്. നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ? ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ പറഞ്ഞ കാര്യം പിടികിട്ടത്തില്ല. ഒരു രൂപ പോയാൽ അവർക്കൊരു ചുക്കുമില്ല, പക്ഷെ ഒരു രൂപ നഷ്ടപ്പെടാതിരിക്കാനുള്ള എല്ലാ വഴിയും അവർ നോക്കും. അത് അവർ മാത്രമല്ല, നമ്മൾ മനുഷ്യന്മാരെല്ലാവരും അങ്ങനെ ചെയ്യും. അപ്പോൾ ഇങ്ങനൊരു കാര്യമുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒരു കൗതുകം പോലെ, ജസ്റ്റ് ആ സിനിമകളുടെയൊക്കെ കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ അടുപ്പമുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സിനിമയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളോരോ കാര്യം പറയുന്നത് പോലെ ഞാൻ ജസ്റ്റ് എൻ്റെ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. Thank you.